Renu interview കൊടുക്കുമ്പോൾ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിച്ചിട്ടല്ലേ ഇവിടെ ആളുകളെല്ലാവരും അറിയുന്നത്? ആരും ഇവിടെ മോശമായി ചിത്രീകരിച്ചിട്ടില്ല. Athul ഇന്നലെ ചങ്ങനാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത് രേണു വന്നിട്ടില്ല, രേണുവിൻ്റെ അച്ഛൻ വന്നിട്ടുണ്ട്. ഇവൻ കാരണം ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. Athul യൂട്യൂബിലെ വീഡിയോ ചെയ്ത് ഇടുന്നത് കൊണ്ട് രേണുവിൻ്റെ അച്ഛനും രേണുവിനും ആ കുടുംബത്തിന് ജീവിക്കാൻ പറ്റാതെ ആകുന്ന എന്താണ് അതുലിൻ്റെ വീഡിയോയിലുള്ളത്, അല്ലെങ്കിൽ മറ്റ് വീഡിയോ ചെയ്യുന്നവരുടെ വീഡിയോയിൽ കണ്ടത്? ഇത് ഇത്രയും വലുതാക്കി കൊണ്ടുവന്ന ഒരു പോലീസ് സ്റ്റേഷനിലേക്കൊക്കെ പോയി പരാതി കൊടുത്ത് അതിനെക്കുറിച്ച് വിശദീകരണങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നതിലും നല്ലത് മൈൻഡ് ചെയ്യേണ്ട. രേണു പോകുന്ന വഴി രേണു പോകുക. അഭിനയമാണോ ഡാൻസാണോ ഷോർട്ട് ഫിലിമാണോ എന്താണെങ്കിലും ചെയ്തോട്ടെ, അതാ മോഡലാണോ. ഇപ്പൊ കഴിഞ്ഞ ദിവസം കണ്ടു മോഡലിങ്ങിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ്റെതായിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഈ ബ്യൂട്ടി പാർലറിൽ പോകുന്നതും മുടി സ്ട്രൈറ്റൻ ചെയ്യുന്നതും മുഖം വെളുക്കാൻ തേക്കുന്നതും മുഖത്തിൻ്റെ ഭംഗി കൂട്ടാൻ വേണ്ടി സ്കിന്നിനെ സോഫ്റ്റ് ആക്കാൻ തേക്കുന്നതുമായിട്ടുള്ളതും ഒരുപാട് കാര്യങ്ങൾ കണ്ടു അതിനകത്ത് ആ ഒരു വീഡിയോയിൽ. ഞാൻ ഇന്നലെ കണ്ടതാണ് ഞാൻ പറയുന്നത്. ഇതെല്ലാം എടുത്ത് ഇതിലിടുമ്പം ആ കാണുന്ന പലരും അതിനെ റിയാക്ട് ചെയ്യും. എന്തിനാണ് റിയാക്ട് ചെയ്യുന്നത്? രേണു എന്ന വ്യക്തി സുധിയുടെ ഭരണത്തിന് ശേഷം സുധിയുടെ പേരിലാണ് കല്യാണം കഴിക്കുന്നതും പേര് മാറ്റുന്നതും ഒക്കെ രേണുവിൻ്റെ ഇഷ്ടം. അവിടെ നമ്മൾ ഈ ന്യൂസ് പറയുന്നവർക്ക് ആരുടെയും ഇഷ്ടത്തിനനുസരിച്ചല്ലല്ലോ രേണു ജീവിക്കുന്നത്. രേണു രേണുവിൻ്റെതായ രീതിയിലല്ലേ രേണു ജീവിക്കുന്നത്. പിന്നെ അതുലിൻ്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്, ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. ഞാനതിലെ രേണുവിനെ ബോഡി ഷേമിങ് നടത്തിയതായിട്ടൊന്നും കണ്ടില്ല. അതും ബിഷപ്പിൻ്റെ കൈക്കാരനായിരുന്നു രേണുവിൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞതുമാണ് കണ്ടിട്ടുള്ളത്. വേറെ അതിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേണു തന്നെ ഓരോ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്നിട്ട് പറയുന്നത് തന്നെയാണ്. അല്ലാതെ കുട്ടികൾക്ക് വിഷം നൽകി ഞാനും കുട്ടികളും മരിക്കും എന്ന് പറഞ്ഞല്ലോ, അത് ഞങ്ങൾ മീഡിയക്കാരാണോ പറഞ്ഞുണ്ടാക്കിയത്, അതോ രേണു തന്നെയല്ലേ ഒരു മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് പറഞ്ഞത്? അതെടുത്തിട്ട് പലരും Reaction വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഓരോ ഷൂട്ടിൻ്റെ സമയവും ഓരോ ഷൂട്ടിന് പോകുന്നതും പ്രതീഷിനെ കുറിച്ച് പറയുന്നതും പ്രതീഷും രേണും കൂടെ നിന്നിട്ട് പറയുന്നതും എല്ലാം ഷോർട്ടായിട്ടും അല്ലാതെയും എല്ലാം വന്ന് രേണു തന്നെ മീഡിയയിലിടുകയാണ്, യൂട്യൂബിലിടുകയാണ്. ഇത് നമ്മളെല്ലാവരും കാണുന്നുണ്ട്. കാണുമ്പം പ്രതികരിച്ചെന്നിരിക്കും. Manorama, Mathrubhumi, 24, reporter TV, media one, Kairali, Janam, പിന്നെ ജയ് ഹിന്ദ് ഇങ്ങനെയുള്ള ചാനലുകളിലൊക്കെയാണ് ഈ ന്യൂസ് വന്നതെങ്കിൽ അവരെയൊക്കെ പേരിൽ നിങ്ങൾ കേസ് കൊടുക്കുമോ? ഒരു മാധ്യമ പ്രവർത്തകൻ്റെ പേരിൽ നിങ്ങൾ കേസ് കൊടുക്കുമോ? ഇല്ലല്ലോ, കൊടുക്കില്ല നിങ്ങൾ. ഇതിപ്പോൾ യൂട്യൂബിലുള്ളവരെല്ലാവരും കൂടി എന്നെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, ഞാൻ ആത്മഹത്യ ചെയ്യും എന്ന് പറഞ്ഞിട്ട് 20 വയസ്സായ സുധിയുടെ മകനും 5 വയസ്സുണ്ടാകും, അവനെയും നിങ്ങൾ കൊല്ലുമെന്നൊക്കെ പറയുന്നത്. രേണു പക്വതയോടുകൂടി സംസാരിക്കും മാധ്യമങ്ങളെ മുമ്പിൽ വന്ന് നിന്നിട്ട്. അല്ലാതെ രേണു അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ ഒഴിവാക്കൂ. ചാനലിൽ ഇന്റർവ്യൂവിന് പോയാൽ ആ അവതാരക പലതും ചോദിക്കും. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം കൊടുത്തിട്ടാണല്ലോ അവരതെല്ലാം പുറത്തുവിടുന്നത്. അവരും നോക്കുന്നത് നിങ്ങളിൽ കൂടെ പണമുണ്ടാക്കാൻ തന്നെയാണ്. അത് നിങ്ങൾ തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ഈ Reaction വീഡിയോ ചെയ്യുന്നവരാരും തന്നെ ഒരു ചാനലിലും പോയിരുന്നിട്ട് രേണുവിനെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ ചാനലിൽ ഇരുന്നിട്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് രേണു സൂക്ഷിച്ച് മുന്നോട്ട് പോയാൽ, അതായത് ആരോട് എന്തൊക്കെ ഏതൊക്കെ സമയത്ത് എങ്ങനെ പറയണം, അതാണ് ചെയ്യേണ്ടത്. അങ്ങനെ മുന്നോട്ട് പോകുകയാണെങ്കിൽ രേണുവിന് ഒരു കുഴപ്പമില്ല. രേണു അധ്വാനിച്ച് കഷ്ടപ്പെട്ട് മക്കളെ വളർത്താൻ വേണ്ടിയിട്ടും രേണുവിനും രേണുവിൻ്റെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ ഒരു തണലാകാൻ വേണ്ടിയിട്ട് തന്നെയാണ് രേണു ജോലിക്ക് ഇറങ്ങിയിരിക്കുന്നത്. രേണു ജോലി ചെയ്യുക, രേണു ജോലി ചെയ്ത് കിട്ടുന്ന പണം കൊണ്ട് രേണു നല്ല സന്തോഷപൂർവ്വം ജീവിക്കുക. അത്രമാത്രം ചെയ്താൽ മതി. വീട് നോക്കുക, അമ്മയെ, അച്ഛനെ, മക്കളെ എല്ലാവരെയും നല്ല സുരക്ഷിതരായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുക. അതാണ് രേണു ചെയ്യേണ്ടത്. അല്ലാണ്ട് മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾക്കെല്ലാം മറുപടി കൊടുക്കാൻ പോയിട്ടുണ്ടെങ്കിൽ രേണുവിന് കൂടുതൽ കൂടുതൽ വിഷമങ്ങളിലേക്ക് പോകാനാണ് സാധ്യത. എന്തിനാണ് നല്ലൊരു ജീവിതം നല്ല സമയത്ത് കുറച്ചു കാലത്തെ ഈ ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കൂ രേണു.